നമസ്കാരം, Money Magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോങ്ങാട് ടൗണിൽ നിന്നും വെറും തൊള്ളായിരം മീറ്റർ അകലത്തിലുള്ള ഒരു എട്ട് സെൻറ്റ് സ്ഥലവും അതിമനോഹരമായൊരു വീടുമാണ് കേട്ടോ. വീട് നല്ല വൃത്തിയുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിൽ നിലവിൽ വരുന്നത്. നമ്മുടെ കോങ്ങാട് ടൗണിൽ നിന്നും ഒരു തൊള്ളായിരം മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. കോങ്ങാട് ടൗണിൽ നിന്ന് ഇത്രയും ദൂരമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ അവൈലബിൾ ഉണ്ട്. ഹയർ സെക്കൻഡറി സ്കൂള്, ചെറിയ ട്യൂട്ടോറിയൽ കോളേജ്, ക്ലിനിക്ക്, ആശുപത്രി എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കോങ്ങാട് ടൗണിലുള്ളതാണ്. അവർ ഉമ്മറത്തൊരു കോഴിക്കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറൊക്കെ നല്ല വലയിട്ട് വൃത്തിയായി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളം നോക്കിയിരുന്നു, നല്ല തെളിഞ്ഞ വെള്ളം തന്നെയാണ്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. ഇവിടെ നിലവിൽ നമുക്ക് ഓപ്പൺ കിണറും ഉണ്ട്, ബോർവെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വെള്ളത്തിൻ്റെ സോഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ സൈഡ് ഭാഗം. നമുക്ക് ഒന്ന് രണ്ട് തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങുകൾ ഞാൻ നോക്കിയിരുന്നു, നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ്. ഞാൻ നിങ്ങൾക്ക് എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ ചുറ്റുഭാഗം ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. വീടിൻ്റെ തൊട്ടടുത്തൊക്കെ നല്ല കല്ലുകൊണ്ട് പടവായി നല്ല സ്ട്രോങ്ങിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭാവിയിൽ ഇടിഞ്ഞും അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. കോമ്പൗണ്ടൊക്കെ അവർ കൃത്യമായി തിരിച്ച് നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തൊരു ബാത്റൂമുണ്ട്. അത് മാത്രമല്ല അപ്പുറത്ത് നമുക്ക് തിരുമ്പണ സൗകര്യം, പിന്നെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ എട്ട് സെൻറ്റ്, എട്ട് സെൻറ്റിൽ ആറ് സെൻറ്റ് ഒരു സമചതുരമായിട്ടും രണ്ട് സെൻറ്റ് ഇവിടെ നിന്നൊരു ചെറിയൊരു കോണായിട്ടാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ വീടിന് സെപ്പറേറ്റ് സമചതുരത്തിൽ നമ്മൾ കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയും ഒരു തെങ്ങുന്നുണ്ട്. അതത്ര കായ്ക്കുന്ന തെങ്ങല്ല, പക്ഷേ വേറെ ഉമ്മറത്തുള്ള രണ്ട് തെങ്ങും അത്യാവശ്യം കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. ഇവിടെയും അവരൊരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നമുക്ക് രണ്ട് ബാത്റൂമും അകത്ത് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. നമുക്കത് കാണിച്ചു തരാം. ഈ സൈഡും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സൈഡ് ഭാഗം വരുന്നത്. അത്യാവശ്യം ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ തെങ്ങ് കായ്ക്കുന്നില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നന്നായി രീതിക്ക് കായ്ക്കുന്ന ഒന്ന് രണ്ട് തെങ്ങുകൾ വേറെ ഉണ്ട് കേട്ടോ. കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ഷീറ്റിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല വീട് അത്യാവശ്യം വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത പോലെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. കാര്യം നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കയറി പോണ സ്ഥലമായാലും അത്യാവശ്യം ടൈൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു പുതുമ നഷ്ടപ്പെട്ടില്ല. അതായത് ഈ വീട് അധികം പഴക്കമൊന്നുമില്ല കേട്ടോ. ഏകദേശം എട്ട് കൊല്ലമാണ് ഈ വീടിൻ്റെ പഴക്കം. പക്ഷേ അത് ഒരു തരത്തിലും വീടിനെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ അത്രയൊരു പഴക്കം നമുക്ക് തോന്നില്ല കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു വീടായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. വാതിലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലത്തെ ടൈൽസ് വർക്ക് ആയിക്കോട്ടെ, അത് അനുയോജ്യമായ കളറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നീറ്റായിട്ടൊരു പെയിൻറ്റിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ. ഇവിടെ നമുക്ക് മൊത്തം വരുന്നത് മൂന്ന് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. ഇത് അത്യാവശ്യം നല്ല വലിപ്പം എനിക്ക് തോന്നിയിരുന്നു. അത്യാവശ്യം വലിപ്പം അതിലെ ഇൻറ്റീരിയൽ വർക്കുകളും കാര്യങ്ങളും കബോർഡ് വർക്കുകളും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു കോമൺ ബാത്റൂമാണ് ഉള്ളിൽ നമുക്കുള്ളത്. അതിനുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു ബെഡ്റൂമും കൂടിയുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കബോർഡ് സെറ്റപ്പ്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ നിന്ന് നേരെ വരുമ്പോൾ നമ്മൾ ഹാളിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഹാളിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു ഉമ്മറത്തൊരു കവാടം പോലെ ചെയ്തിട്ടുണ്ട്. ചെറിയ പെയിൻറ്റ് വർക്കുകൾ ചെയ്തുകൊണ്ട് അതൊരു നല്ല രസമായിട്ട് തോന്നിയിട്ടോ. ഇതൊരു ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഡൈനിങ് ഹാൾ എന്ന് പറയുമ്പോൾ സാധാരണ ഡൈനിങ് ഹാളും ഏകദേശം ഒരു അറ്റാച്ച്ഡ് ഉണ്ടാവും. ഇത് പക്ഷേ നമുക്കൊരു പ്രൈവസി കിട്ടുന്നുണ്ടോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ. ഇതൊരു റീഡിംഗ് റൂമായിട്ടോ ഓഫീസ് റൂമായിട്ടോ അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ളൊരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് നമുക്ക് നിലവിലിവിടെ അവൈലബിൾ ഉള്ളത്. ഇവിടെയാണ് നമ്മുടെ അടുക്കള. അടുക്കള അത്യാവശ്യം തന്നെ നല്ല രീതിക്ക് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നീളത്തിലായിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വശത്തായിട്ട് ഗ്യാസും കാര്യങ്ങളും വെക്കാനുള്ള സൗകര്യമാണെങ്കിൽ അതിൻ്റെ നേരെ എതിർവശത്തായിട്ട് നമുക്ക് ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പുകയുടെ കുറച്ച് അളവുകളും കാര്യങ്ങളൊക്കെ കുറയും. ആലുവ അടുപ്പ്, വാഷ് ബേസ് തുടങ്ങിയ കാര്യങ്ങൾ ഈ സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. പുറകുവശത്ത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബാത്റൂം കൂടിയുണ്ട്. ഞാൻ നിങ്ങൾക്കത് തുറന്ന് കാണിച്ചു തരാം. പുറകുവശത്തും അത്യാവശ്യം സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതായത് ഒരു നല്ല ഫാമിലിക്ക് വൃത്തിയായി താമസിക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നിലവിൽ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് കേട്ടോ. ടെറസിൻ്റെ ഭാഗവും നമ്മളൊന്ന് പരിശോധിച്ചിരുന്നു കേട്ടോ. വെള്ളം കെട്ടിക്കിടക്കുന്ന അങ്ങനത്തെ അടയാളങ്ങളും കാര്യങ്ങളൊന്നും കണ്ടില്ല. ചുറ്റുപാടും ധാരാളം നിറയെ വീടുകളുള്ള ഒരു ഏരിയയാണ് കേട്ടോ. മിശ്രിതമായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ പാർട്ടി ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇത്രയും വില കുറവിൽ ഈ വീട് കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൈനസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് വരുന്ന ഈ ദൂരം മാത്രം നമുക്ക് ചെറിയൊരു ആൾട്ടോ കാറോ നാനോ കാറോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വരാൻ പറ്റുള്ളൂ. ഈ റോഡിൽ നിന്നാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഈ ഒരു വഴി മാത്രം കുറച്ച് ഇടുങ്ങിയതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരും. ബൈ.